എല്ലാവർക്കും ഒന്ന് വഴി കൊടു, ഒന്ന് വഴി കൊടു, ഒന്ന് ഇങ്ങോട്ട്. അല്ല, അതെ,
തള്ളല്ലേ, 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 ബാക്കിൽ നിന്ന് തള്ളല്ലേ. മോനെ, ഇങ്ങോട്ട് ആരും ചെയ്യല്ലേ മോനെ, ബാക്കി തള്ളല്ലേ മോനെ.
മല്ലിക ചേച്ചി
ബ്ലോക്ക്, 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 ഇവിടെ ബ്ലോക്ക്.
കണ്ണ് ഇറങ്ങിയിരിക്കുകയാണ്. മല്ലിക ചേച്ചി പറയൂ.
ഞാൻ ആദ്യ ദിവസം ആദ്യത്തെ ഷോ കാണുന്നത് ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ.
മോനെ, കൈ കൈ പിടി, കൈ പിടി, കൈ പിടി. അത് കുഴപ്പമില്ല.
അതിന് കാരണങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് ഇതിൽ കാണുന്നൊരു ആഗ്രഹമുണ്ട്, പ്രതീക്ഷയുണ്ട്.
മോനെ, വഴി, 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 അങ്ങോട്ട് പോട്ടെ. ഹലോ ചേട്ടാ, ചേട്ടാ, ഒന്ന് മാറ്, മാറ്, വഴി വഴി, വഴി കൊടു.
പക്ഷേ എൻ്റെ സുഖേട്ടൻ്റെ അനുഗ്രഹം കൊണ്ടും മോഹൻലാലിന്റെ ആന്റണിയുടെയൊക്കെ ആത്മാർത്ഥമായ സഹകരണം കൊണ്ടും എൻ്റെ മോനൊരു നല്ല ജോലി ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കേരളത്തിലെ പ്രേക്ഷകരത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും.
എനിക്ക് തോന്നുന്നു സിനിമ കണ്ടു തുടങ്ങിയപ്പോൾ ചേച്ചിയുടെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടിരുന്നു. ആ ഒരു മൂമെന്റ് ഒന്ന് ഓർക്കും.
അല്ല, തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സുഖേട്ടനെ ഓർമ്മ വരും, എല്ലാം ഓർമ്മ വരും. ഏ, ഞാനും എൻ്റെ മക്കളും എൻ്റെ സുഖേട്ടനും കൂടെ ജീവിച്ച ജീവിതമൊക്കെ നമ്മളിങ്ങനെ റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് ഓർക്കുമല്ലോ. അപ്പൊ അങ്ങനെ കണ്ടു നിറയും.
എന്തായാലും ഒത്തിരി സന്തോഷം ചേച്ചി, ഒത്തിരി സന്തോഷം. എന്തായാലും ആ സിനിമ കണ്ടിട്ടുള്ള ഒരു വിജയം ആണ് ഇപ്പോൾ മല്ലിക ചേച്ചി നമ്മളെ നമ്മളോട് പങ്കുവച്ചത്. എന്തായാലും വലിയൊരു വിജയത്തിലേക്കാണ് ഈ സിനിമ പോയെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ മല്ലിക ചേച്ചി ആ ഓരോ കാര്യങ്ങൾ ഓർത്തെടുക്കുകയായിരുന്നു. പഴയ കാര്യങ്ങളെല്ലാം ഓർത്തെടുത്ത് മല്ലിക ചേച്ചി പറയുന്നത് കൃത്യമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ഇനിയും സിനിമ കണ്ടിട്ട് നിരവധി ആളുകൾ ഇവിടെ നിന്നും പോകുന്നുണ്ട്. നമുക്ക് അവരുടെയൊക്കെ ആ കൃത്യമായി തന്നെ അഭിപ്രായങ്ങൾ എടുക്കേണ്ടതാണ്. വലിയ ക്രൗഡാണ് ഇവിടെ ഉള്ളത്. വലിയ ക്രൗഡ് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. വലിയ ക്രൗഡ് ഉള്ളത് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. വലിയ ഒരു ജനപ്രവാഹമായിരുന്നു ഈ തിയേറ്ററിൽ ഉണ്ടായിരുന്ന കാര്യത്തിൽ സംശയം.